വിവാഹബന്ധങ്ങളിലെ പൊരുത്തക്കേടുകൾ പല പല ഘടകങ്ങളെ ആശ്രയിച്ചിരിക്കും. ദമ്പതികൾക്ക് തമ്മിൽ വിശ്വാസമില്ലാതാവുന്നത് എന്തുകൊണ്ടാണ്? അതിന് പല കാരണങ്ങളുമുണ്ട്. രണ്ടുപേർക്കിടയിലെ പ്രണയം നശിക്കുന്നത് ഒരു കാരണമാണ്. ലൈംഗികമായ അസംതൃപ്തികൾ മറ്റൊരു കാരണമാണ്. ഇതൊക്കെ ഇല്ലെങ്കിൽ തന്നെ ചിലർക്ക് മറ്റു വിവാഹേതര ബന്ധങ്ങളുണ്ട്. ഇങ്ങനെ പരസ്പരം അവിശ്വസ്തത അനുഭവപ്പെടുന്ന സാഹചര്യങ്ങൾ ഒരുപാടുണ്ട്. ഒരു വീടിനുള്ളിൽ വീർപ്പുമുട്ടി കഴിയുന്ന ബന്ധങ്ങൾ, പരമ്പരാഗത ഈ വിവാഹ ബന്ധങ്ങളെ നമ്മൾ ഉത്തമമെന്ന് കരുതുന്നു. എന്നാൽ അത് ഉത്തമമാണോ അല്ലയോ എന്ന് ആ ജീവിതത്തിന്റെ സാഹചര്യങ്ങൾ എങ്ങനെയാണ് ആ പൊരുത്തപ്പെടൽ ഉണ്ടാകുന്നത്, അതിലൂടെ മാത്രമേ നമുക്ക് നിശ്ചയിക്കാൻ പറ്റൂ. ചില വ്യക്തികൾക്ക് പാരമ്പര്യ വിവാഹ ബന്ധങ്ങൾ നല്ലൊരു ജീവിതത്തിലേക്ക് തന്നെ അവരെ കൈപിടിച്ച് നടത്തും. എന്നാൽ ചിലയിടത്താകട്ടെ അത് താറുമാറാകുന്നു. സ്വാഭാവികമായും വിഹിതങ്ങൾ തെറ്റുമ്പോൾ അവിഹിതങ്ങളെ തേടുന്ന മനുഷ്യരാണ് നമ്മളെല്ലാവരും. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിവാഹേതര ബന്ധങ്ങൾ റിപ്പോർട്ട് ചെയ്ത സ്ഥലം അത് ഏതെന്നറിയുമ്പോൾ നിങ്ങൾക്കൊരു ഞെട്ടലുണ്ടാകും. അത് ഡൽഹിയോ മുംബൈയോ നോയിഡയോ ബാംഗ്ലൂരോ ഗുർഗാവോ കൽക്കട്ടയോ ഒന്നുമല്ല. Ashley Madison എന്നത് ഏറ്റവും അധികം ആളുകൾ ജോയിൻ ചെയ്തിട്ടുള്ള ഒരു മാരീഡ് ഡേറ്റിംഗ് ആപ്ലിക്കേഷനാണ്. ആഷ്ലി മാഡിസണിന്റെ ഏറ്റവും പുതിയ ഡേറ്റ പ്രകാരം ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിവാഹേതര ബന്ധങ്ങൾ നടക്കുന്നത് നമ്മുടെ അയൽ സംസ്ഥാനമായ തമിഴ്നാട്ടിലെ വളരെ പ്രശസ്തമായ ഒരു സ്ഥലത്താണ്. അത് ചെന്നൈയോ കോടാമ്പക്കമോ ഒന്നുമല്ല, അത് കാഞ്ചീപുരത്താണ്. ഡൽഹി, മുംബൈ പോലുള്ള വലിയ മെട്രോ നഗരങ്ങളെപ്പോലും ഈ കാഞ്ചീപുരം അക്കാര്യത്തിൽ മറികടന്നിരിക്കുന്നു. ഇന്ത്യൻ വിവാഹം പാരമ്പര്യത്തിൽ അധിഷ്ഠിതമാണ്. വിവാഹത്തെ രണ്ട് വ്യക്തികൾ തമ്മിലുള്ള ഒരു ബന്ധമായി മാത്രമല്ല, രണ്ട് കുടുംബങ്ങൾ തമ്മിലുള്ള ബന്ധമായും കാണുന്നു. ജീവിതകാലം മുഴുവൻ അവരുമായി ബന്ധപ്പെട്ട മൂല്യങ്ങളും ഉത്തരവാദിത്തങ്ങളും ഉൾക്കൊള്ളുന്നു. പ്രധാനമായി ഈ മാറുന്ന കാലം, മാറുന്ന ജീവിതശൈലി, സാങ്കേതിക പുരോഗതി എന്നിവയ്ക്കൊപ്പം വിവാഹവുമായി ബന്ധപ്പെട്ട മാറുന്ന രീതികളുമുണ്ട്. മാറുന്ന കാലത്ത് അമ്പരപ്പിക്കുന്നതും ആശ്ചര്യകരവുമായൊരു പ്രവണത വിവാഹേതര ബന്ധങ്ങളുടെ വ്യാപനമാണ്.
മാരീഡ് ഡേറ്റിംഗ് ആപ്ലിക്കേഷനായ Ashley Madison 2025 ജൂണിലെ ഉപഭോക്തൃ സ്ഥിതിവിവര കണക്കുകൾ പ്രസിദ്ധീകരിച്ചിരിക്കുകയാണ്. ഡേറ്റ പ്രകാരം ചെറിയ നഗരങ്ങളിൽ നിന്നും പട്ടണങ്ങളിൽ നിന്നുമുള്ള പുതിയ രജിസ്ട്രേഷനുകളിലെ വർധനവ് കാരണം india അവരുടെ ഏറ്റവും വേഗത്തിൽ വളരുന്ന വിപണികളിൽ ഒന്നാണ്. 2025-ൽ വിവാഹേതര ബന്ധങ്ങളുടെ കാര്യത്തിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ഇന്ത്യൻ പട്ടണം ഏതാണ്? ആഷ്ലി മാഡിസന്റെ ഏറ്റവും പുതിയ ഡേറ്റ പ്രകാരം ഡൽഹി, മുംബൈ തുടങ്ങിയ വലിയ മെട്രോ നഗരങ്ങളെപ്പോലും മറികടന്ന് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ രജിസ്ട്രേഷനുകൾ നടന്നത് തമിഴ്നാട്ടിലെ കാഞ്ചീപുരത്ത്. 2024-ൽ ഈ പട്ടണം 17-ാം സ്ഥാനത്തെത്തിയതിനാൽ ഇത് വലിയൊരു മാറ്റത്തെ സൂചിപ്പിക്കുന്നു. നൽകിയ ഡേറ്റകളൊന്നും ഈ തീവ്രമായ വർധനവിന്റെ ആഴത്തിനുള്ള കാരണങ്ങളുടെ വിശദീകരണമൊന്നും നൽകിയില്ല. എന്നാൽ കാഞ്ചീപുരത്തിന്റെ അസാധാരണമായ വർധനവ് ടയർ 2, ടയർ 3 നഗരങ്ങളിൽ ആപ്പിന്റെ വർദ്ധിച്ചു വരുന്ന സ്വാധീനത്തെക്കുറിച്ചാണ് തെളിവ് നൽകുന്നത്. നിരവധി വലിയ നഗരങ്ങളിലെ ആപ്പിന്റെ പ്രവർത്തനത്തിൽ മാന്ദ്യം കാണുമ്പോഴാണ് ഈ ചെറിയ നഗരം അതിൽ മുന്നിലെത്തിയിരിക്കുന്നത്. വിവാഹേതര ലൈംഗിക ബന്ധത്തിൽ ഏറ്റവും കൂടുതൽ പേർ ഉള്ള 20 ഇന്ത്യൻ ജില്ലകൾ ഏതൊക്കെയാണ്? Ashley Madison പുറത്തിറക്കിയ പുതിയ പട്ടികയിൽ ഡൽഹി NCR മേഖലയിൽ നിന്നുള്ളവരുടെ സാന്നിധ്യം ശക്തമാണ്. ഡൽഹിയിലെ 6 ജില്ലകൾ പട്ടികയിൽ ഇടം നേടി എന്നത് ശ്രദ്ധേയമാണ്. ഇതിൽ രണ്ടാം സ്ഥാനം നേടിയ Central Delhi, South West Delhi, East Delhi, South Delhi, West Delhi, North West Delhi എന്നിവ ഉൾപ്പെടുന്നു. കൂടാതെ ഗുഡ്ഗാവ്, ഗാസിയാബാദ്, ഗൗതം ബുദ്ധ നഗർ, നോയിഡ തുടങ്ങിയ പ്രദേശങ്ങളും പട്ടികയിൽ ഇടം നേടി. ഇത് ഈ മേഖലയുടെ പ്ലാറ്റ്ഫോമിന്റെ ശക്തമായ ഉപയോഗം പ്രകടമാക്കുന്നു. മറുവശത്ത് മുംബൈ ആദ്യ 20 സ്ഥാനങ്ങളിൽ ഏറ്റവും താഴെയായിരുന്നു. എന്നാൽ ജയ്പൂർ, റായ്ഗഡ്, കാംരൂപ്, ചണ്ഡീഗഡ് തുടങ്ങിയ നഗരങ്ങളാണ് ആധിപത്യം പുലർത്തിയത്. ഗാസിയാബാദ്, ജയ്പൂർ തുടങ്ങിയ ടയർ 2 നഗരങ്ങൾക്ക് ഉയർന്ന മൊത്തം സൈനപ്പുകളും പ്രവർത്തനങ്ങളും ഉപയോഗിച്ച് പരമ്പരാഗത മെട്രോപൊളിറ്റൻ ഹബ്ബുകളെ മറികടക്കാൻ കഴിഞ്ഞിരിക്കുകയാണ്. റാങ്കിങ്ങുകൾ പുതിയ ഉപഭോക്തൃ സൈനപ്പുകളെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതല്ലെന്ന് Ashley Madison വിശദീകരിച്ചു. മെട്രിക്സ് ഇടപെടലും പ്രവർത്തനത്തിന്റെ തീവ്രതയും കൂടി പരിഗണിച്ച് ഇന്ത്യയിലെ ബന്ധങ്ങളുടെ അവിശ്വസ്തതയും ഏകഭാര്യത്വമല്ലാത്ത ബന്ധങ്ങളെയും ചുറ്റിപ്പറ്റിയുള്ള മാറിക്കൊണ്ടിരിക്കുന്ന പ്രവണതകളെക്കുറിച്ച് കൂടുതൽ ഉൾക്കാഴ്ച നൽകി. ഇന്ത്യൻ ബന്ധങ്ങളിലെ മാറിക്കൊണ്ടിരിക്കുന്ന മാനദണ്ഡത്തെക്കുറിച്ച് ആഷ്ലി മാഡിസന്റെ ഡേറ്റ എന്താണ് പറയുന്നത്?
ഏപ്രിലിൽ ആദ്യം ആഗോള പ്രവണതകൾ പഠിച്ച യുഗോവ് സർവേയിൽ നിന്നുള്ള കണ്ടെത്തലുകൾ Ashley Madison പങ്കുവച്ചു. ഇന്ത്യയിലും ബ്രസീലിലുമാണ് മുതിർന്നവർക്കിടയിൽ ഏറ്റവും കൂടുതൽ അവിശ്വസ്തതയുള്ളതായി കണ്ടെത്തിയത്. പ്രത്യേകിച്ചും പ്രതികരിച്ചവരിൽ 53% ഇന്ത്യക്കാർക്കും ഒരു അവിഹിത ബന്ധമുണ്ടെന്ന് സമ്മതിച്ചു. സർവേയിൽ പങ്കെടുത്ത രാജ്യങ്ങളിൽ മൊത്തത്തിൽ ഏറ്റവും ഉയർന്ന നിരക്കാണിത്. ആഷ്ലി മാഡിസണിലെ chief strategy officer Paul Keeble പറഞ്ഞു, ഈ ഡേറ്റ ശ്രദ്ധേയമായ ഒരു പ്രവണതയെ എടുത്തു കാണിക്കുന്നു. ആധുനിക ബന്ധങ്ങളെ പുനർനിർവചിക്കുന്നതിൽ india മുന്നിലാണ്. സർവേയിൽ പങ്കെടുത്ത മുതിർന്നവരിൽ പകുതിയിലധികം പേരും അവിശ്വസ്തതയുണ്ട് പങ്കാളികൾക്കിടയിലെന്ന് സമ്മതിക്കുന്നു. india ഇതിനകം തന്നെ ആഗോള വിപണിയിൽ ആറാം സ്ഥാനത്താണ്. വർഷാവസാനത്തോടെ ഇത് കൂടുതൽ ഉയരുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഈ സംഖ്യകൾ മോണോഗമിയല്ലാത്തവരുടെ വർദ്ധിച്ചു വരുന്ന സ്വകാര്യതയെ സൂചിപ്പിക്കുന്നു. കൂടാതെ ആഷ്ലി മാഡിസണിൽ ആളുകൾക്ക് ആ ബന്ധങ്ങൾ വിവേകപൂർവ്വം പര്യവേക്ഷണം ചെയ്യാൻ ഞങ്ങളൊരു ഇടം നൽകുന്നു എന്ന് ആപ്പ് പറയുന്നു. Ashley Madison ഒന്നാം നമ്പർ വിവാഹിത dating ആപ്പാണ്. 2002 മുതൽ 80 ദശലക്ഷത്തിലധികം സൈനപ്പുകളും പ്രതിമാസം ലക്ഷക്കണക്കിന് പുതിയ അംഗങ്ങളുമുണ്ട്. നിങ്ങളെ Ashley Madison കമ്മ്യൂണിറ്റിയിലേക്ക് കൊണ്ടുവരുന്നത് എന്തായാലും അതിൽ നിങ്ങൾ ഒറ്റയ്ക്കല്ലെന്ന് അറിയുന്നതിലൂടെ നിങ്ങൾക്ക് സുരക്ഷിതത്വവും ധൈര്യവും അനുഭവിക്കാൻ കഴിയും. ആഷ്ലി മാഡിസന്റെ ഔദ്യോഗിക വെബ്സൈറ്റ് ഇങ്ങനെ പറയുന്നു.